പ്രിയമുള്ളവരെ, ഫ്രാൻസുകാരനായ എമിൽ കുവെ അദ്ദേഹം ഒരു ഫാർമസിസ്റ്റായിരുന്നു. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ മരുന്ന് വാങ്ങാനെത്തുന്ന രോഗികളുടെ ആരോഗ്യം മെച്ചപ്പെടാൻ മാനസികാരോഗ്യവും ആവശ്യമാണ് എന്ന് മനസ്സിലാക്കി അദ്ദേഹം അവരോടൊരു നിർദ്ദേശം വെച്ചു. നിർദ്ദേശം മറ്റൊന്നുമായിരുന്നില്ല, അദ്ദേഹം പറയുന്ന ഒരു വാചകം എല്ലാ ദിവസവും ഇരുപത് പ്രാവശ്യം രാവിലെയും വൈകുന്നേരവും പറയണം എന്നായിരുന്നു. വാചകം ഇങ്ങനെയാണ്: every day in every way I am getting better and better. എല്ലാ ദിവസവും ഏതു വിധത്തിലും ഞാൻ കൂടുതൽ മെച്ചപ്പെട്ടവനാണ് എന്ന് പറയലായിരുന്നു. അതെ, അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം ഫലം കണ്ടു. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വന്നിരുന്ന രോഗികൾക്ക് പലർക്കും വേദനകൾ പെട്ടെന്ന് കുറയാനും കൂടുതൽ ആരോഗ്യമുള്ളവരായി തീരാനും പോസിറ്റീവ് ചിന്തകൾ കൊണ്ടുവരാനും സാധിച്ചു എന്ന് അദ്ദേഹത്തിൻ്റെ ചരിത്രം പറയുന്നിടത്ത് നമുക്ക് കാണാൻ സാധിക്കും. നമുക്കും കഴിയും. നമ്മുടെ മനസ്സിൻ്റെ ബുദ്ധിമുട്ടുകൾ മാറ്റി, ടെൻഷനുകൾ മാറ്റി, മനസ്സിനെ കൂടുതൽ പാകപ്പെടുത്തി അതിലൂടെ ശരീരത്തിന് ആരോഗ്യമുണ്ടാക്കിയെടുക്കാൻ കഴിയും. കേവലം ആരോഗ്യം മാത്രമല്ല, നമ്മിലെ കുറവുകൾ കണ്ടെത്താനും അത് പരിഹരിക്കാനും നമ്മുടെ കഴിവുകൾ വികസിപ്പിച്ചെടുക്കാനും അതിലൂടെ ഉന്നതിയിലെത്താനും നമുക്ക് സാധിക്കും. അതിനാൽ നമുക്കും പറയാം, every day in every way I am getting better and better. എല്ലാ ദിവസവും ഞാൻ കൂടുതൽ മെച്ചപ്പെട്ടവനാണ്. നമുക്കും ഇത് പറഞ്ഞ് അല്ലെങ്കിൽ ഈ ചിന്തയോടുകൂടി നമുക്കും മുന്നേറാൻ കഴിയണം. അതിന് സാധിക്കട്ടെ.